ഇല്ലല്ലോ. ഞാൻ അഞ്ചു മക്കളുടെ ഉമ്മച്ചിയാണ്, പത്ത് മുപ്പത്തി മൂന്ന് വയസ്സായ ആളാണ്. നിന്നെ ഞാൻ എല്ലാവർക്കും പറയില്ലേ, ഇതെന്ത് പുതിയതായിട്ട് മൂക്കൂത്തിയാ തള്ളയാണ്, ഇതിനൊക്കെ എന്തിന്റെ കേടാണ്, ആരാണ് ഇപ്പൊ മൂക്കൂത്താത്തത്? അല്ലെങ്കിൽ അതൊക്കെ സ്വന്തം പേഴ്സണൽ വിഷയങ്ങളാണ്. നമ്മളുടെ മനുഷ്യന് സഹിക്കുന്നതിന് പരിധി, ക്ഷമയില്ലേ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. പക്ഷെ ആ ക്ഷമ നശിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കേണ്ട രീതിയിൽ എത്തിക്കരുത്. ഞാനിപ്പോ ക്ഷമയോടെ ഇരിക്കുന്നുണ്ട്. ചാനൽ അടുത്ത് പൂട്ടിക്കും നിന്റെ ചാനൽ അങ്ങനെ. എടി പെണ്ണ്, ഞാൻ പറയട്ടെ, ഷാജി പണ്ടും ഈ ചാനൽ കൊണ്ടൊന്നല്ല ജീവിച്ചത്. ഞാൻ നിന്നെ പേടിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഉം എനിക്കില്ലേ ഈ ചാനൽ തന്നെ ജീവിതം പറഞ്ഞിട്ട് ഞാൻ നടക്കണില്ല. ഇതെന്റെ ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്, ഇതൊരു ഭാഗമായിട്ട് ഞാൻ കൊണ്ടു നടക്കണമെന്നുള്ളൂ. ഞാൻ അതിനാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏഹ് വേറെ വഴികൾ നോക്കുന്നത് അതാണ്. ഏഹ് അപ്പൊ എന്റെ ചാനൽ പൂട്ടിക്കും, നിന്നെ അങ്ങനെ ആക്കും നിന്നെ. എടി ഞാൻ പറയട്ടെ, പതിനൊന്ന് മണിക്ക് ശേഷം തെറി വിളിക്കണ എത്രയോ ചാനലുകാരുണ്ട്. നീ അവരെ ഒന്ന് പൂട്ടിക്ക്. അതൊക്കെ കുട്ടികൾ കാണുന്നുണ്ട്. ആ തെറി ഞാൻ വിളിക്കുന്ന തെറിയല്ല, അല്ലാണ്ട് തന്നെ അതുക്കും മേലുള്ള തെറികൾ വരുന്നുണ്ട്. അവരുടെ ചാനൽ ഒന്ന് പൂട്ടിക്കാൻ നോക്കാൻ പറ്റുകയാണെങ്കിൽ നീ പൂട്ടിക്ക്. ഏഹ് പിന്നെ എന്റെ കുട്ടികൾ എന്റെ കുട്ടികളുടെ മുന്നിൽ ഞാൻ തെറി പറഞ്ഞിട്ട് എന്റെ മക്കൾക്ക് അറിയാം. ഞാൻ എന്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തിയിരിക്കുന്നത്. എന്റെ മക്കൾക്ക് അറിയാം ഉമ്മ എന്തിനാണ് ചീത്ത പറയുന്നത്, അല്ലെങ്കിൽ ഉമ്മ എന്തിനാണ് അനാവശ്യം പറയുന്നത്. എന്റെ മക്കൾക്ക് അറിയാം. എന്റെ മക്കൾ അത് ഒരിക്കലും അതെടുത്തിട്ട് അവർ പറയില്ല, മറ്റൊരാളെ അവർ പറയില്ല. കാരണം എന്റെ മക്കൾ ബുദ്ധിയുണ്ട്. ഞാൻ വിവരത്തോടു കൂടി വളർത്തുന്ന മക്കളാണ്.
മാഷാ അല്ലാ, കണ്ണെട്ടായിരിക്കട്ടെ. ഏതായാലും വിവരത്തോടെ വളർത്തുന്ന ബുദ്ധിയുള്ള മക്കൾ, എന്ത് അഹങ്കാരമുള്ള വർത്താനാണ്. വാക്കുകൾ പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണ്ടേ. അല്പനും എന്താ അറിവ് ലഭിച്ചാൽ അർദ്ധരാത്രിയും കുട പിടിക്കുന്നല്ലേ. തള്ള എന്ന് പറയുന്നത് ഒരു പൂച്ചയായാലും പ്രസവിച്ചാലേ അത് പൂച്ചക്കുട്ടിയുടെ തള്ളയാണ്, അങ്ങനെ പറയും. പക്ഷെ അതിനാരും തള്ള തള്ള എന്ന് പറയില്ല. അത് നമ്മൾ മനുഷ്യന്മാരാണെങ്കിൽ നമ്മൾ ഉമ്മ എന്നുള്ള വർത്താനം പറയുള്ളൂ, അല്ല മാതാവ് എന്നൊക്കെ പറയുള്ളൂ. ഇപ്പോഴത്തെ സ്റ്റൈല് തള്ളയാണെങ്കിൽ തള്ള നടന്ന് നടക്കട്ടെ, അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല. പറയണം ഇവളെ ചാനൽ മറ്റുള്ളവർ ആരൊക്കെ പൂട്ടിക്കും എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ള ആരോ മെസ്സേജ് ഇട്ടപ്പോൾ കമൻറ്റ് ഇട്ടപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുകയാണ്. ഈ ചാനൽ കണ്ടിട്ടല്ല ഞാൻ നിൽക്കുന്നത്, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ബിസിനസ് തുടങ്ങുന്നതാക്കുന്നതും, ഈ ചാനൽ കണ്ടിട്ടല്ല ഇത്രയും കാലം നിന്നതെന്ന്. ഇത് തന്നെയാണ് നിന്നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നമുക്കിട്ടിട്ടിപ്പോൾ വേറൊരു ചാനലുണ്ട്, ഷാജിൻ്റെ, അവൻ്റെ ചാനൽ പൊട്ടിച്ച്, അതുപോലെ പല ആൾക്കാരുടെ ചാനലും പൂട്ടിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് നീ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ മറ്റുള്ളവർക്ക് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ചാനൽ പൂട്ടിക്കുമെന്ന്. അപ്പം നമ്മളൊക്കെ പറയുന്നത് ഇതേപോലെ നീ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്. ഈ ചാനൽ കണ്ടിട്ടല്ല നമ്മൾ ജനിച്ചിരിക്കുന്നത്, ചാനൽ കണ്ടിട്ടല്ല മക്കളുണ്ടാക്കിയിട്ടുള്ളത്, ഈ ചാനൽ കൊണ്ടല്ല ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത്. ഇപ്പം ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ട് തന്നെയാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്, യൂട്യൂബ് കണ്ടിട്ടൊന്നുമല്ല ജീവിച്ചിരുന്നത്. ഇന്നും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഓ ബിസിനസ് കൂടെ തന്നെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് യൂട്യൂബ് കൊണ്ട് പേരുണ്ടാക്കണം, മോനെ മോൻ്റെ കല്യാണത്തിന് മഹർ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ,
അവർക്കറിയും എന്താണ് ഷാജി എന്തിനാണ് പറയുന്നത്, എന്താണ് കാര്യം എന്ന്. ദേഷ്യമാണെങ്കിൽ എന്റെ മക്കൾ, ഞാൻ എനിക്ക് ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുന്ന പറഞ്ഞ ആ ഭാഗത്തേക്ക് എന്റെ മക്കൾ വരില്ല. അതിന്റെ അർത്ഥം
അതാണ് പോയിന്റ്. ഉമ്മ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ അടി വെച്ച് പ്രശ്നം ഉണ്ടായിട്ട് ഉമ്മ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ ഒരു മക്കളും ഉമ്മാൻ്റെ അടുത്ത് പോകില്ല. അത് ബാപ്പായാലും ശരി ഉമ്മ ആയാലും ശരി. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞു കുട്ടികളാവുമ്പോൾ അവർക്ക് ബാപ്പയും കൂടെ ഇല്ലാതാവുമ്പോൾ ഉമ്മ വല്ല ഒച്ചയുടെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മക്കൾ പോകില്ല. അത് നിൻ്റെ മഹത്വമൊന്നല്ല, സർവ്വസാധാരണ വീടുകളിൽ സാധാരണ നടന്നു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മളിടയിലും കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. നിനക്കറിയില്ലെങ്കിൽ നിനക്കിത് പുതുക്കായതുകൊണ്ട് നിനക്കങ്ങനെ തോന്നുന്നതാണ്. നിന്റെ മഹത്വം കൊണ്ടാണ്, നീ പഠിപ്പിക്കുന്ന പവർ കൊണ്ടാണ് മക്കൾ വരാതിരിക്കുന്നത്. അതൊക്കെ വെറുതെ പറയട്ടാവും.
നീ നിന്റെ മക്കളെ ഫസ്റ്റ് നല്ല പോലെ വളർത്താൻ നോക്ക്. ഷാജിന്റെ മക്കൾ എവിടെ പോയിട്ടും ഇങ്ങനെ മോശമൊന്നും ഇതുവരെ പറയിപ്പിച്ചിട്ടില്ല. ഷാജി ഇനി പറയിപ്പിക്കൂല. ഏഹ് അതാണ് ഞാൻ വളർത്തുന്നതിന്റെ ഗുണമാണത്. പിന്നെ ഞാൻ തെറി വിളിക്കണ്ടോ അനാവശ്യം വിളിക്കണ്ടോ അതെന്റെ മക്കൾക്ക് ബുദ്ധിയുള്ള മക്കളാണ്, അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ എന്തിനാണ് ഉമ്മ അങ്ങനെ പറയുന്നത്. അവർ എന്റെ ചെറിയ അഞ്ചു വയസ്സായ മോനും കൂടി അറിയാം. ഏഹ് അത് നീ പറഞ്ഞു കൊടുത്താ.
തീർച്ചയായിട്ടും ആ പറയുന്ന വേർഡ്സ് ഏതൊക്കെ വേർഡ്സാണ് പറയുന്നത് മക്കൾക്ക് നല്ലോണം മനസ്സിലാവും. എന്താ വെച്ചാൽ ഏത് തെറിയാ പറയുന്നത്, എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത് മക്കൾക്ക് മനസ്സിലാവും. അതൊന്നും ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ബുദ്ധിയുള്ള മക്കളാണ്.
കുറേ കോഴികൾ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വിചാരം ഞാൻ നിങ്ങളുടെ കോഴിത്തരത്തിൽ നിൽക്കുന്നു. എനിക്ക് ഒഴിവില്ലടാ, കോഴിത്തരം നിൽക്കാൻ എനിക്ക് ഒഴിവില്ല. എനിക്ക് എന്റേതായ പണിയുണ്ട്, എനിക്ക് എന്റേതായ ബിസിനസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ പിന്നാലെയാണ്. നിങ്ങൾക്ക് വിളിക്കാനോ സംസാരിക്കാനോ നിങ്ങളുടെ അടുത്ത് സമയം ചെലവഴിക്കാനോ എനിക്കില്ല. സമയം തികയണില്ല എനിക്ക്. ഷാജിനെ വേണമെന്ന് പറയുന്നവൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, നിന്റെ കഴപ്പ് വേറെയാണ്, ആ കഴപ്പ് തീർക്കാൻ വേറെ ആൾക്കാർ ഉണ്ടാവും. അവിടെ പോയിട്ട് നീ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്ന് വരും. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ലടാ. എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞാൽ ഞാൻ അതിനുള്ള റീപ്ലൈ തരൂല, നിന്റെ ആട്ടത്തിന് ഞാൻ നിൽക്കൂല. അങ്ങനത്തെ ആളേ അല്ല. നീ തെറ്റ് തെറ്റിദ്ധാരണയോടെ നീ മെസ്സേജ് അയക്കുക, കോൾ വിളിക്കുകയാണ്. ഞാൻ അതിൽപ്പെട്ട ആളല്ല, ഞാൻ അങ്ങനെ വരൂല. നീ ലക്ഷങ്ങളല്ല കോടികൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാ പറഞ്ഞാലും ഷാജി ആ വഴിക്ക് വരില്ല. ആവശ്യമില്ല ഷാജിക്ക് ആ പൈസ ആവശ്യമില്ല. ഷാജി വേണ്ടത് ഷാജി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഹലാലായ രൂപത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അത് മതി എനിക്ക്. ഹറാമായ പൈസ എനിക്ക് ആവശ്യമില്ല, ഞാനത് ഉണ്ടാക്കണില്ല. ഓക്കെ.
ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്നതാണ്, ഹലാലായ രീതിയിൽ മുതലുണ്ടാക്കുന്നതാണ്. എനിക്ക് മറ്റുള്ളവരുടെ പൈസ ഒന്നും ആവശ്യമില്ല, ഞാൻ അധ്വാനിച്ചിട്ടാണ് തിന്നുന്നത്. ഇത് ആര് ആരോട് എവിടെ നിന്നിട്ടാണ് പറയുന്നത്? ആരെ കേൾപ്പിക്കാനാണ് ഈ പറയുന്നത്? ആരെ പൈസ എടുത്തില്ല? ലോകം മൊത്തം അറിയുന്ന കാര്യമാണ് പൈസ അങ്ങനെ ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ തന്നിട്ടുണ്ടെന്നും ഇല്ല ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? എല്ലാവർക്കും പച്ച വെളിച്ചം പോലെ അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്ര വൃത്തി തന്നിക്കണ്, കൊടുത്തിക്കണ്, ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പിന്നെ എന്താ പറയുക, യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരാൾ, അതും എന്താ പറയുക പകുതി മുക്കാലും തന്നെ ലൈവാണ്, കണ്ടന്റായിട്ട് വീഡിയോ പോലും ഇല്ല, കറക്റ്റ് വീഡിയോ പോലും ഇല്ല. ലൈവിൽ കിട്ടുന്ന ക്യാഷ് ഇത്രയെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലൈവിൽ നമുക്ക് എന്താ പറയുക റീച്ച് ആവാനും വേണ്ടിയിട്ടും സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടും പിന്നെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ കൂടെ നമ്മൾ പോകുന്നതെന്ന് അറിയാം. അങ്ങനത്തത് വീഡിയോ കണ്ടന്റ് വല്ലതുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഏണിങ്സ് കിട്ടുള്ളൂ. അങ്ങനത്തത് അതിൽ വിരലിലെണ്ണാവുന്ന മാത്രം വീഡിയോസ് ഇട്ടിട്ട് രണ്ട് ലക്ഷം ഇപ്പം ഉണ്ട്, അതൊക്കെ ഓക്കെ. അങ്ങനത്തെ ആൾക്ക് എത്ര ഏണിങ്സ് മാസം കിട്ടും? അതുകൊണ്ട് അഞ്ച് ആൺകുട്ടികളെ പ്ലസ് ഒരു തള്ളയും മൂ ആറാളെ പോറ്റണം. ഒരു കുട്ടീനെ രണ്ട് കുട്ടീനെ പോറ്റാൻ അവർക്കുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ആൺപിള്ളേർ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, യൂണിഫോമുകൾ, ബുക്കുകൾ, അവരുടെ ഹോസ്പിറ്റൽ ചാർജുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിടിച്ച് വരുമ്പോഴത്തേന് എത്ര റുപ്യ ഒരു മാസം നമുക്ക് വരുന്നുണ്ട്? നമ്മളെ വീട്ടിലെ എല്ലാ ചിലവുകളും വേണ്ടേ? അപ്പോൾ ഇതെല്ലാം അഞ്ചാ കുട്ടികളതും പ്ലസ് ഈ തള്ളേൻ്റെയും കൂടെ അടക്കം ആറാളത് എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒക്കെ ചെയ്തിട്ടും ബാക്കിയുണ്ട് ബിസിനസ് ചെയ്യാനെന്ന് പറയുമ്പം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഹലാലായ പണം തന്നെയാണെന്ന്. പിന്നെ അത് വിളിച്ചു കൂവി പറയേണ്ട ആവശ്യമില്ല ഹലാലായ പൈസ ആണെന്ന്. കാരണം ആ വിളിച്ചു കൂവലിൽ തന്നെ എല്ലാം പോയി. കാരണം അങ്ങനത്തെ ഒരു വിളിച്ചു കൂവിയിട്ട് ഹലാലായ പൈസ എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനും ഈ ആൾക്കാരെ ഇതിനൊക്കെ വിളിച്ചതും ഈ ആൾക്കാർക്ക് ഇങ്ങനെയുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തതിനും ഒക്കെ താൻ തന്നെയാണ് പ്രതി.
വേറെ ആരും ഇതിലേക്ക് വന്നതല്ല, താൻ സ്വയം ആയതാണ്.
നമ്മുടെ കൂടെ എന്നും സപ്പോർട്ടിനുണ്ടാവുക അവരായിരിക്കും. അവർക്കില്ലേ പരാതികളോ പരിഭവങ്ങളോ വേറുള്ളതൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കും, കുറ്റം പറയില്ല, നമ്മളെ വേറൊരാളുടെ മുന്നിൽ എന്താ പറയുക വിട്ടുകൊടുത്ത് സംസാരിക്കില്ല, സപ്പോർട്ടായിട്ട് എന്നും കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള മനുഷ്യന്മാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ നമുക്ക് ഉണ്ടാവും, ഈ ദുനിയാവിൽ അവരൊക്കെ ഉള്ളൂ. നമ്മൾ കുറേ കുടുംബം വേറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, വിഷങ്ങളാണ്, എല്ലാം വിഷങ്ങളാണ്. നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ എവിടെയോ കിടക്കുന്ന ആൾക്കാരാണ്. ഞാൻ എവിടെയോ കിടക്കുന്ന ഒരാളാണ്, ഇവർ എവിടെയോ കിടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള തമ്മിലുള്ള ഒരു ബന്ധം ഭയങ്കര ബോണ്ടിങ് ആണ്. അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ആരെങ്കിലൊക്കെ കിട്ടി പറഞ്ഞാൽ മുറുകെ പിടിച്ചോളി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അവരോട് നമുക്ക് ഷെയർ ചെയ്യാം, അവരുടെ വിഷമങ്ങൾ നമുക്ക് കേൾക്കാം, ഒരു സമാധാനമാണ്. നമുക്ക് കേൾക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം, അത്രേ ഉള്ളൂ കേട്ടോ.
ഈ ഇൻഫർമേഷൻ കണ്ടിട്ട് ഇന്നത്തെ ഈ ഒരു ഇത് കണ്ടിട്ടൊന്നും ആരും അങ്ങനെ ചെയ്യും വേണ്ട കേട്ടോ. കാരണം നമ്മളെ അവ അവസ്ഥ പല അവസ്ഥയും നമ്മളടുത്ത് കഴിഞ്ഞു പോയ സമയത്ത് നമുക്ക് ആപത്തുകളും അപകടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ഒറ്റപ്പെടലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആരും ഉണ്ടായിട്ടില്ല. അവനവൻ്റെ ഉമ്മ അതുപോലെ അവനവൻ്റെ കുടുംബങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഏ ആ അവസരം അതിൽ അന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാതെ അവരെ നിന്ദിച്ച് വിട്ടത് കാരണമാണ് അവർ അങ്ങനെ കണ്ട് പിന്തിരിഞ്ഞ് പോയിട്ടുള്ളത്. അവർക്കും വേദന വന്നിട്ടുണ്ടാവും.
കൈസിനെ കുറിച്ച് ഞാൻ കൊണക്കാൻ വരുന്നുള്ളടി, കൊണക്കണം, കൊണക്കാൻ കിടക്കണുള്ളൂ കൈസിന്. അവളെ അവനെ കെട്ടിയുള്ള ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, വേറെ കുറെ ഫോട്ടോ കാര്യങ്ങൾ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. കൊണക്കാണ്ട് ഇരിക്കുന്നില്ല. കൈസ് കിടന്ന് കൊണക്കണേന് ഞാൻ കുറച്ച് കൊണക്കട്ടെ. ബാക്കിൽ ബ്രേസറാണ്. എന്താ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ബ്രേസർ ഇടാറില്ലേ? ഞങ്ങളൊക്കെ ഇടാറുണ്ട്. അത് ബാക്കിൽ കിടക്കുന്ന ബ്രേസർ തന്നെയാണ്. എന്തേ സൈസ് പറഞ്ഞു നിനക്ക്? ബ്രേസർ തന്നെ കിടക്കുന്നത്. നിന്റെ അമ്മയും നിന്റെ കെട്ടിയോളും നിന്റെ പെങ്ങന്മാരും അത് സാധനം ഇടലില്ലേ? ഞങ്ങളൊക്കെ ഇടലുണ്ട്. അങ്ങനെ ഇടുന്ന സാധനമാണ് പുറത്തേക്ക് തൂക്കിയിട്ടിരിക്കുന്നത്. എന്തേ ഏത് കാലത്താണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്? എന്നിട്ട് കൊണ കൊണ ചിരിക്കുന്നു അവന്.
വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് ബാക്കിൽ ബ്രേസർ തൂക്കിയിട്ടുണ്ട്, ഷഡ്ഡിയും ബ്രേസറും ഉണ്ട്. അപ്പോൾ ഒരു ജോപ്പട തന്നെ തനി എങ്ങനെ വകുപ്പ് പോയാലും നമ്മൾ നമ്മളാണെന്നുള്ളത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുമല്ലോ അല്ലേ? എത്ര നല്ല ഡ്രസ്സ് ഇട്ടാലും എത്ര സ്റ്റാറ്റസിൽ പോയാലും എത്ര പൗഡർ ഇട്ടാലും എത്ര ക്രീം ഇട്ടാലും നമ്മളെ പേഴ്സണാലിറ്റി, നമ്മളെ സംസ്കാരം എന്താണെന്നുള്ളത് മറ്റുള്ളവരെ പറയാതെ അറിയിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ സാഹചര്യം. നമ്മുടെ ചുറ്റുപാടും നമ്മളത് നോക്കണ്ടേ. നമ്മളൊരു ലോകത്തിനെ കാണുന്ന ഒരു പ്രതിനിധിയായിട്ടാണ് നമ്മൾ ഇതിൽ വന്ന് നിൽക്കുന്നത്. നമ്മളൊരു ചാനലിൽ നിൽക്കുമ്പോൾ നമ്മളെ ബാക്കിലുള്ള നമ്മളെ ബാക്ക്ഗ്രൗണ്ട് അതുപോലുള്ള മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യും അല്ലേ? എത്ര എന്ത് എങ്ങനെയൊക്കെ വീടുകളിൽ ആണെങ്കിൽ പോലും ഒരു വീഡിയോ ക്രിയേറ്റർ വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ പരിസരമൊക്കെ ക്ലീൻ ചെയ്തിട്ടും ഇതാക്കിയിട്ടൊക്കെ ആയിരിക്കും ആ ഭാഗത്ത് മറ്റുള്ളവർക്ക് പബ്ലിക്കിന് വേറൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാണേണ്ട രീതിയിലൊക്കെ ആയിരിക്കും വീഡിയോ ചെയ്യുക അല്ലേ? ആ അതിനെ മാത്രം പ്രതിനിധീകരിച്ചിട്ട് ഇതിപ്പോൾ ബ്രേസറും സഡ്ഡിയൊക്കെ തൂക്കിയിട്ട് എല്ലാവരും കാണുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ആ ഭാഗത്തെല്ലാം വേറെ വേറൊരു ഭാഗത്ത് ഇരുന്ന് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ ആ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്താവുന്നുണ്ട് മാറ്റി വെക്കാമല്ലോ, എന്നതിന് ശേഷം വീഡിയോ ചെയ്യാമല്ലോ. അപ്പം എന്താ നമ്മളെ കൾച്ചർ എന്താണ് എന്നുള്ളത് നമ്മൾ പറയാതെ തന്നെ മറ്റുള്ളവരെ പറയിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൽ പബ്ലിക് പല രീതിയിലും പ്രതികരിക്കും. പബ്ലിക് വരുന്നതാണ്, കള്ള് കുടിച്ചിട്ടുണ്ടാവും, കഞ്ചാവ് വലിച്ചവരാകും, നോർമൽ സ്റ്റേജിൽ നിൽക്കുന്നവരുണ്ടായിരിക്കും, പല ലെവലുള്ള ആൾക്കാരായിരിക്കും, മലവെള്ളം പോലെ ആൾക്കാർ ഓടി വരുന്നതാണ്. പലരും പല സ്വഭാവമായിരിക്കും. അപ്പോൾ അവരൊന്ന് ചോദിച്ചാണ് അത് ബാക്കിൽ എന്താ ബ്രേസർ എന്ന്. കാരണം ഒരുത്തൻ്റെ മൈൻഡ് അതാണ്, അതിലേക്കാണ് പോകണം. അവന് ഇവിടെ സംസാരിക്കുന്നതൊക്കെയല്ല പോകണം, അവന് അവളെ ചുറ്റുഭാഗത്താണ് നോക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവനെ ചോദിച്ചു. അപ്പോൾ ഉടനടി അവളെന്ത് പറഞ്ഞത്, എൻ്റെ പെങ്ങക്ക് ഇട് പെങ്ങളിടുന്ന ഇടുന്നില്ലേ, ഉമ്മ ഇടുന്നില്ലേ, മറ്റുള്ളവർ ഇടുന്നില്ലേ, അമ്മ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചത്. എന്ന് വെച്ചാൽ അവൻ ആ ചോദ്യത്തിന് അവൻ്റെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും കയറി അറ്റാക്ക് ചെയ്ത്. അവനോട് ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് അതിനാ നെവർമൈൻഡായിട്ട് സംസാരിക്കാനുള്ളൂ. ബ്രേസർ തന്നെയാണ് അത്, ഷഡ്ഡിയും ബ്രേസറും ഇതൊക്കെ സാധനങ്ങൾ തോരട്ടാണ് എന്ന് പറയാം. അതിന് പകരം ബ്രേസർ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇത്രയും വാക്കുകളാണ് അവിടെ പറഞ്ഞിട്ടിയത്. അതിൻ്റെ അളവ് വേണോ, മറ്റേത് വേണോ, മറിച്ചത് വേണോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ മൈൻഡാണ് ഏത് ടൈമിലുള്ളത്. നല്ല നോർമൽ മൈൻഡിലുണ്ട് വരും, പിന്നെ വരുന്നതൊക്കെ ഈ ടൈം ഇത് ഈ മൈൻഡോടുകൂടെ. നമ്മളടുത്ത് എത്ര ആൾക്കാർ എന്തെല്ലാം രീതിയിൽ വന്ന് പറയുന്നത്. ചിലരോട് നല്ല രീതിയിൽ പറയും, ചിലരോട് ദേഷ്യം പിടിച്ചിട്ടൊക്കെ പറയും, ഇല്ലയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഹലാലായ ഭക്ഷണമാണ് ഞാൻ കഴിക്കണമെന്നും പിന്നെ കുടുംബക്കാരെ സ്നേഹിക്കണ്ട, കുടുംബക്കാരെ കൂട്ടുപിടിക്കണ്ട, അവരെക്കാളും ഉണ്ടാവില്ല, അവർ വിഷങ്ങളാണെന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ നമുക്ക് നമ്മളടുത്തറിയാവുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടക്കുന്ന സുഹൃത്തുക്കളാണ് നമുക്ക് എന്നും ഉണ്ടാകാന്ന് പറയുന്നത് ശരിയല്ല. ഞമ്മക്കൊക്കെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ ഒരിക്കലും നമ്മൾ ആ മെസ്സേജ് അങ്ങനെ പാസ് ചെയ്യാൻ പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ ഏത് സമയത്തും ബുദ്ധിമുട്ടി വിഷമിച്ച് കിടക്കുന്ന സമയത്ത് നമ്മളടുത്ത് പൈസ ഉണ്ടാകുമ്പോൾ എല്ലാ ആൾക്കാരും പുറത്തുനിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പൈസ ഇല്ലാത്ത സമയത്ത് സാഹചര്യം അങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ പിന്നെ കഷ്ടപ്പാടുകൾ കാണാൻ വേറെ ആരും ഇല്ലാത്ത അവസ്ഥയിൽ ഇപ്പം നിനക്ക് എല്ലാവരും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ വരാത്തതും. കാരണം നിനക്ക് അവരെ പറ്റില്ല എന്നും അറിയാം. അപ്പോൾ അവർക്ക് അവരൊന്ന് മാറി നിന്ന്, സംഭവം ശരിയാണ്, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറി നിന്നാൽ അവർ ആ ഒരു പ്രശ്നങ്ങളിൽ പെടണ്ടല്ലോ, ഞാൻ വർത്തമാനം കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ അവർ മാറി നിന്ന് സംഭവം ഓക്കെ. ഈ ഒരു മാപ്പ് പറഞ്ഞാൽ എവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ സോൾവ് ആകാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് കുടുംബ പ്രശ്നങ്ങൾ കഴിയേണ്ടതും. അത് പക വെച്ചിട്ട് കാലങ്ങളോളം കൊണ്ട് നടക്കേണ്ടത് അല്ല. പിന്നെ ഇനി നിനക്കൊരാപത്ത് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ അവരെന്നെ ഉണ്ടാവുള്ളൂ. ഈ ആൾക്കാർ ഇന്ന് കാണുന്ന ഈ മോഡലിനനുസരിച്ചിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ക്യാഷ് ഉണ്ടാകുമ്പോൾ മാത്രം ഊറ്റിപ്പിഴിയാനും അത് പ്രശസ്തി ഉണ്ടാകുന്ന സമയത്ത് എന്ത് പ്രശസ്തിയായാലും ശരി അതിനെ കൂടെ താങ്ങി പിടിച്ച് നിൽക്കാനും പേര് കിട്ടാനും വേണ്ടി വരുന്ന ആൾക്കാർ മാത്രമാണെന്ന് മാത്രം മനസ്സിലാക്കുക. അത് ഇനി ശരിക്കും സത്യം മനസ്സിലാക്കണമെങ്കിൽ അത്രയും അധപ്പതിച്ചിട്ട് പോകുന്ന സമയം വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അവരൊക്കെ അവരെ പാട്ടിൽ പൊടിയും തട്ടി ഒരൊറ്റ പോക്കാണ് പോവുക. ആരും ഉണ്ടാവില്ല സഹിക്കാൻ. താനും ഒറ്റയ്ക്ക് സഹിക്കേണ്ടി വരും. കൂടെ അത് കണ്ട് നിൽക്കുന്നത് അവനവൻ്റെ ആൾക്കാരായിരിക്കും. അവർ അവരെ കൊണ്ട് വല്ല തണലും പറ്റിയെങ്കിൽ, അവരെ കൊണ്ട് വല്ല സഹായങ്ങൾ പറ്റിയെങ്കിൽ ആയി, അല്ലെങ്കിൽ അവനെ നമ്മളെ വിഷമം കാണാനോ നമുക്ക് ഒന്ന് ചില്ലിപ്പറക്കി പറയാനോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ നമ്മളെ ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ എത്ര തന്നെ എങ്ങനെ തന്നെ ആയാലും ശരി, ഇപ്പം കുറേ നമ്മൾ പറയും സംഭവമൊക്കെ ശരി തന്നെയാണ്, നമ്മളെ അനുഭവത്തിൽ കൂടെ പലർക്കും പല രീതിയിൽ തന്നെ ആയിരിക്കും. പക്ഷെ എത്ര തന്നെ ആയാലും പണം പ്രശസ്തി ഉണ്ടാകുമ്പോൾ അപ്പോഴൊക്കെ വന്ന് കൂടുന്ന കുടുംബം അല്ല കൂട്ടുകാർ കൂട്ടുകാരായിട്ട് ഞാൻ കാണൂല. അപ്പം ഇത്രയും കാലം മുന്നേ എവിടെയായിരുന്നു ഇവരൊക്കെ?